ഞാന് രണ്ട് അടയാളങ്ങൾ അവന് കൊടുക്കുന്നതാണ് രണ്ട് അടയാളങ്ങൾ ഞാൻ അവന് കൊടുക്കുന്നതാണ് മോസാരബി ചോദിച്ചുയാ ഏതാണ് നീ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്ന രണ്ട് അടയാളങ്ങൾ അടയാളങ്ങളെന്ന് പറഞ്ഞു തരുമോ നാമത്തെ അടയാളി കിരീ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ ഞാൻ അവന് എന്നെ ഓർക്കാനുള്ള ഹൃദയം കൊടുക്കുന്നതാ എന്നെ പറ്റി പറയാറുള്ള നാക്ക് കൊടുക്കുന്നതാ അവന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും എനിക്ക് ഇഷ്ടപ്പെടുന്നതാകുന്നതാ അല്ലാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ അല്ലാഹു പറയുന്നു ഞാൻ അവനത് കൃാനുള്ള നാവ് കൊടുക്കുന്നതാണ് രണ്ടാമത്തെ അടയാളം ഏതെന്നറിയോ ഞാൻ വിശുദ്ധമാക്കിയതെല്ലാം അവനെ തൊട്ട് ഞാൻ സൂക്ഷിക്കുന്നതാണ് അവനൊരു ഹറാമു ചെയ്യൂല അവന